എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
മൈലാഞ്ചി ഇടുന്ന സ്ത്രീയോട് കുണ്ടിക്ക് മൈലാഞ്ചി ഇട്ടു തരുമോ എന്ന് ചോദിച്ചത് മാത്രമേ ആർ ജെ അഞ്ജലിക്ക് ഓർമ്മയുള്ളൂ. ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ കുണ്ടി ചേച്ചിമാരെ ട്രോളുകയാണ്. പ്രാങ്ക് വീഡിയോസ് മുൻപും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ട് പ്രാങ്ക് വീഡിയോ ചെയ്യുന്നവരോട് യാതൊരു യോജിപ്പുമില്ല. തമാശയാണിവർ ഉദ്ദേശിച്ചതെങ്കിലും സംഭവം കാര്യമായിരിക്കുകയാണ്. എഫ് എമ്മിലൂടെ ഏവർക്കും സുപരിചിതയാണ് ആർ ജെ അഞ്ജലി. മാത്രമല്ല, ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒരുപാട് ഫോളോവേഴ്സുമുള്ള അഞ്ജലിയുടെ ഡെയിലി വ്ലോഗുകളും എഫ് എമ്മിലൂടെയുള്ള പ്രാങ്കുകളുമൊക്കെ ഒരുപാട് പേർ ആസ്വദിക്കുന്നുമുണ്ട്. എന്നാൽ ഒരു ദിവസം മുൻപ് മെഹന്തി ഇടുന്ന ഒരു സ്ത്രീയെ വിളിച്ചിട്ട് തങ്ങൾ തിരുവനന്തപുരത്ത് നിന്നുള്ളവരാണെന്നും കയ്യിൽ മെഹന്തി ഇടാൻ എത്രയാണ് റേറ്റ് എന്നും ഇവർ ചോദിച്ചു. ഫോണിന്റെ മറുവശത്തുള്ള മെഹന്തി ഇടുന്ന ചേച്ചി ഇതൊരു പ്രാങ്ക് കോളാണെന്നറിയാതെ കയ്യിൽ മൈലാഞ്ചി ഇടുന്നതിന് റേറ്റ് പറയുന്നുമുണ്ട്. തുടർന്നിവർ കാലിൽ മൈലാഞ്ചി ഇടുന്നതിനെ പറ്റിയും ചോദിച്ച ശേഷം കുണ്ടിയിൽ മൈലാഞ്ചി ഇടുമോ എന്ന് ആ ചേച്ചിയോട് ചോദിച്ചതും അവർക്ക് ഉത്തരം മുട്ടി. താൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്ക് ഒരു സർപ്രൈസ് നൽകാൻ വേണ്ടിയാണ് കുണ്ടിയിൽ മൈലാഞ്ചി ഇടുന്നതെന്ന് വരെ ആ പെൺകുട്ടികൾ സ്ത്രീയോട് പറഞ്ഞു. ഈ കുണ്ടി എന്ന് പറഞ്ഞത് അത്ര മോശമായ വാക്കല്ല. പക്ഷേ മാന്യമായി തൊഴിൽ ചെയ്തു ജീവിക്കുന്നവരെ വിളിച്ച് പ്രാങ്ക് എന്ന പേരിൽ എന്തും വിളിച്ചു പറയുന്നത് തെറ്റാണ്. തെമ്മാടിത്തരം കാണിച്ചു കൂട്ടിയതും പോരാഞ്ഞിട്ട് രണ്ടും പൊട്ടിച്ചിരിക്കുന്നുമുണ്ട്. ഇപ്പോൾ പെൺകുട്ടി മാപ്പുമായി സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടെങ്കിലും അവരുടെ ഈ പ്രാങ്ക് വീഡിയോയ്ക്കെതിരെ കനത്ത പ്രതിഷേധമാണ് ഉയരുന്നത്.